നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് മത്സരിക്കുക മണ്ഡലത്തിൽ നിന്ന് തന്നെയുള്ള ആളായിരിക്കുമെന്ന് k muraleedharan. പാലക്കാട് സ്ഥാനാർത്ഥിക്ക് ഒരു ക്ഷാമവും ഇല്ല. താൻ വട്ടിയൂർക്കാവിൽ മത്സരിക്കുമോ എന്ന കാര്യം പാർട്ടിയാണ് തീരുമാനിക്കേണ്ടതെന്നും k muraleedharan പറഞ്ഞു.
സ്ഥാനാർത്ഥികൾക്കൊന്നും ഒരു ക്ഷാമവും കോൺഗ്രസ് പാർട്ടിക്കില്ല.
അങ്ങനെ ഇറങ്ങുമോ?
അതിൻ്റെ ആവശ്യമില്ലല്ലോ. അല്ലാതെ തന്നെ പാലക്കാടുള്ളവർ തന്നെ ധാരാളം.
അപ്പൊ പാലക്കാട് പാലക്കാടുകാരൻ തന്നെ വരും.
അവർ തന്നെ ആയിരിക്കും.
വട്ടിയൂർക്കാവിൽ മത്സരിക്കോ?
അല്ലാതെ പാർട്ടി വേണം തീരുമാനിക്കാൻ. മത്സരിക്കണോ എന്നുള്ള പാർട്ടി തീരുമാനിക്കണം. ഏത് സീറ്റ് എന്നുള്ള പാർട്ടി തീരുമാനിക്കണം.
ബെൻസൺ ബാബു ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. ബെൻസൺ, നേരത്തെ തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിലൊക്കെ പാർട്ടിയിലില്ലാത്ത രാഹുലിന് സീറ്റുണ്ടോ എന്ന ചോദ്യം തന്നെ വേണ്ട എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ പാലക്കാട് തന്നെയുള്ള ഒരാളെ കണ്ടെത്താനാണ് പാർട്ടി തീരുമാനിക്കുന്നതെന്നാണ് muraleedharan പറയുന്നത്.
അതേ രുചീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്കറിയാം, ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറെ ശ്രദ്ധേയമായ ഒരു മണ്ഡലമായിരിക്കും പാലക്കാട്. പാലക്കാട്ടിലെ തെരഞ്ഞെടുപ്പ്, പാലക്കാട്ടിലെ സ്ഥാനാർത്ഥിത്വവും അടക്കം വലിയ ചർച്ചയാകുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം അവിടെ ബി ജെ പി കഴിഞ്ഞ കാലങ്ങളിൽ നേടി വന്നി വന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു മേൽക്കൈ, അതോടൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള വിഷയം, അതിൽ ഇനി കോൺഗ്രസ് സ്ഥാനാർത്ഥി ആരാകും അല്ലെങ്കിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആരാകും എന്നതിലെ ചർച്ചകളെല്ലാം തന്നെ പുരോഗമിക്കുകയാണ്. നമുക്കറിയാം, ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് കെ മുരളീധരൻ അടക്കമുള്ള പേരുകൾ ഉയർന്നു വന്നിരുന്നു. പിന്നീടാണ് രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് സ്ഥാനാർത്ഥിത്വം എത്തുന്നത്. അങ്ങനെ അത്തരത്തിൽ ഈ ഇത്തരത്തിൽ വലിയ ഒരു പ്രതിസന്ധിയിൽ നിൽക്കുന്ന പാലക്കാട് ആരായിരിക്കും സ്ഥാനാർത്ഥി, k muraleedharan തന്നെ മത്സരിക്കുമോ എന്ന ചോദ്യത്തിലായിരുന്നു. അത്തരത്തിൽ പാലക്കാട് സ്ഥാനാർത്ഥിക്ക് യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. പാലക്കാട് കോൺഗ്രസിൽ നിന്നുള്ള ആൾ തന്നെ മത്സരിക്കും, മണ്ഡലത്തിൽ നിന്ന് മണ്ഡലത്തിൽ നിന്ന് തന്നെയുള്ള ആ കോൺഗ്രസ് സ്ഥാനാർത്ഥി തന്നെ മത്സരരംഗത്തുണ്ടാകുമെന്നാണ് k muraleedharan പറയുന്നത്. അതോടൊപ്പം തന്നെ വട്ടിയൂർക്കാവിൽ muraleedharan നേരിട്ടിറങ്ങുമോ എന്ന ചോദ്യത്തിനും പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത് എന്നതാണ് അദ്ദേഹത്തിന്റെ ഉത്തരം. വട്ടിയൂർക്കാവിൽ ഉൾപ്പെടെ അദ്ദേഹത്തിന് സാധ്യതകൾ ആദ്യഘട്ടം മുതൽക്കേ തൊട്ട് തന്നെ പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പാർട്ടി ആണ് മത്സരിക്കുന്ന കാര്യത്തിൽ, താൻ മത്സരിക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് പാർട്ടിയാണ്. പാർട്ടി പറഞ്ഞാൽ എവിടെയാണെങ്കിലും താൻ മത്സരിക്കാൻ സന്നദ്ധനാണ് എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറയുന്നത്. സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വട്ടിയൂർക്കാവും പാലക്കാടും അടക്കമുള്ള ഈ മണ്ഡലങ്ങളെല്ലാം തന്നെ നമുക്കറിയാം ബി ജെ പി വലിയ രീതിയിൽ മുന്നേറ്റം വന്നുകൊണ്ടിരിക്കുന്ന മണ്ഡലങ്ങളാണ്. അവിടെ കൃത്യമായിട്ടുള്ള മത്സരം നടക്കും. അപ്പോൾ അതിൽ ആരായിരിക്കും സ്ഥാനാർത്ഥി എന്നത് വലിയ ചർച്ചകൾ നടക്കുകയാണ്, മുൻപോട്ട് പോവുകയാണ്.
ശരി
അപ്പോൾ തീരുമാനം എന്തു തന്നെയാണെങ്കിലും അതിൽ തങ്ങളുടേതായിട്ടുള്ള നിലപാട് കൃത്യമായും muraleedharan നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിലടക്കം കൃത്യമായിട്ടുള്ള നിലപാടുകൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തന്നെ പാലക്കാട് കോൺഗ്രസ് സ്ഥാനാർത്ഥി തന്നെ, പാലക്കാട് നിന്നുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥി തന്നെ ഉണ്ടാകുമെന്നാണ് അദ്ദേഹം പറയുന്നത്.